Hello guys, welcome back to Car Line Accessories. അപ്പോൾ പുതിയ സ്കോർപിയോ N ആണോ നിങ്ങൾ എടുത്തിട്ടുള്ളത് എങ്കിൽ ധൈര്യമായിട്ട് കാർ ലൈൻ ആക്സറീസിലേക്ക് പോരെ. നമ്മൾ fog lamp, three sixty camera അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ന്യൂ സ്കോർപിയോ എന്നിൽ ഫോഗ് ലാമ്പാണ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്.
എത്ര വരും അത്?
നമുക്കറിയാം, സ്കോർപിയോയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ വരുന്ന ഒരു ഭാഗമാണ് ഫോഗ് ലാമ്പ്. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് പല ബ്രാൻഡിലും പല ക്വാളിറ്റിയിലും സാധനം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഹെലിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡി ആർ എൽ ഫോഗ് ലാമ്പും ന്യൂ സ്കോർപിയോയ്ക്ക് വരുന്നത്. അപ്പം നമ്മൾ ഈ വണ്ടിക്കകത്ത് ചെയ്യുന്നത് ഹെലിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഫോഗ് ലാമ്പാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് തന്നെ ഫോഗ് ലാമ്പിൽ തന്നെ നമുക്ക് ഡബിൾ കളർ വരും, വൈറ്റ് കളറും യെല്ലോ കളറും ഡബിൾ കളർ വരും. അതുപോലെ തന്നെ ഡി ആർ എല്ലിലും ഡബിൾ കളറാണ് വരുന്നത്, വൈറ്റും റെഡും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ആ ഡി ആർ എല്ലിന്റെ ക്വാളിറ്റിയാണ് നമുക്ക് ഈ ഹെലിക്സിന്റെ അകത്ത് കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ള ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഹെലിക്സ് ബ്രാൻഡ് തന്നെ ഇഷ്ടംപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്തൊരു മൂന്നാല് വീഡിയോ നമ്മൾ യൂട്യൂബിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറഞ്ഞ ബ്രാൻഡിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഡി ആർ എൽ വരുന്ന അവിടുത്തെ സ്ട്രിപ്പിലാണ് ഇതിനുള്ള ഡിഫറൻസ് വരുന്നത്. അത് നമുക്ക് ഡി ആർ എൽ കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ആ പഴയ വീഡിയോസ് എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടിന്റെയും വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ സ്കോർപിയോ എന്നുള്ളവർ ധൈര്യമായിട്ട് കാർ ലൈനിലേക്ക് പോരെ, തീർച്ചയായിട്ടും നമുക്ക് ഫോഗ് ലാമ്പ് അപ്ഗ്രേഡ് ചെയ്തിട്ട് പോകാം. അപ്പം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. Thank you.